കൂടാതെ ഈ ക്ലാസ് അല്പസമയമേ ഉള്ളൂ. ഈ ക്ലാസ് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ അനവധി വാക്യങ്ങൾ മലയാളം പറയുന്ന അതേ ലാഘവത്തോടു കൂടി തന്നെ ആ വാക്യങ്ങൾ നിങ്ങൾ ഇംഗ്ലീഷിൽ പറയുകയും ഈ ക്ലാസ്സിൻ്റെ രണ്ടാമത്തെ സെക്ഷനിൽ നമ്മളെല്ലാവരും ഇംഗ്ലീഷ് സംസാരിക്കുകയും ചെയ്യും. ഇവിടെ ഇരിക്കുന്ന ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന എല്ലാ സ്റ്റുഡൻസും ഇംഗ്ലീഷ് സംസാരിക്കുകയും ചെയ്യും. ഇങ്ങനെയൊരു ധ്വനി ഈ വാക്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്, പക്ഷേ ആശയം പൂർണ്ണമായില്ല. അതായത് ഈ വാക്യങ്ങളെല്ലാം വന്നിരിക്കുന്ന ആശയം ശ്രദ്ധിക്കുക. എനിക്ക് രാവിലെ എഴുന്നേൽക്കേണ്ടതുണ്ടായിരുന്നു, വായിക്കേണ്ടതുണ്ടായിരുന്നു, പഠിക്കേണ്ടതുണ്ടായിരുന്നു, എനിക്കൊരാളെ കാണേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ ഈ വാക്യങ്ങളെല്ലാം വന്നിരിക്കുന്ന മലയാള ആശയമാണ് ചെയ്യേണ്ടതുണ്ടായിരുന്നു. എന്താണ്? ഒരു പ്രവൃത്തി ചെയ്യേണ്ടതുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതിനുപയോഗിക്കുന്ന ഇംഗ്ലീഷ് പ്രയോഗം കിട്ടണം. ഇവിടെ ചെയ്യേണ്ടതുണ്ടായിരുന്നു എന്ന ഇംഗ്ലീഷ് പ്രയോഗം നമുക്ക് അറിയത്തില്ല എങ്കിൽ നമ്മൾക്ക് എത്ര പദസമ്പത്തുണ്ടെങ്കിലും പറയാൻ സാധിക്കത്തില്ല. ഉദാഹരണമായിട്ട് എനിക്ക് പോകേണ്ടതുണ്ടായിരുന്നു. പോകുക എന്നുള്ള ഇംഗ്ലീഷ് വേർഡ് ഏതാണ്? ഗോയാണ്. എനിക്ക് പഠിക്കേണ്ടതുണ്ടായിരുന്നു. വേർഡ് ഏതാണ്? ആ വേർഡ് മാത്രം പറഞ്ഞാൽ മതി. വേർഡ് ഏതാണ്? പഠിക്കുക എന്നുള്ള വേർഡ് ഏതാണ്? സ്റ്റഡിയാണ്. ഈ വേർഡുകളെല്ലാം നമ്മുടെ നാവുമുമ്പിലാണല്ലേ? നമ്മളുടെ എല്ലാവരുടെയും നാവുമുമ്പിലാണ്. എപ്പോൾ ചോദിച്ചാലും നമ്മൾക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ആ വേർഡ് മാത്രം പറഞ്ഞാൽ മതിയോ? എനിക്ക് പോകേണ്ടതുണ്ടായിരുന്നു, ഗോ. എനിക്ക് പഠിക്കേണ്ടതുണ്ടായിരുന്നു, സ്റ്റഡി. എനിക്ക് എഴുതേണ്ടതുണ്ടായിരുന്നു, റൈറ്റ്. ഇങ്ങനെ വേർഡ് മാത്രം പറഞ്ഞാൽ മതിയോ? അപ്പോൾ അങ്ങനെ പറയുമ്പോൾ എനിക്ക് എഴുതേണ്ടി വരുമെന്ന് പറയുമ്പോഴോ അന്നേരവും റൈറ്റ് എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. എനിക്ക് പോകേണ്ടി വരും, ഗോ എന്ന് പറഞ്ഞാൽ മതിയോ? എനിക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ല, ഗോ, അങ്ങനെ പറഞ്ഞാൽ മതിയോ? പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ വാക്കുകളുടെ അർത്ഥം മാത്രം അറിഞ്ഞിരുന്നാൽ പോരാ, നമ്മൾക്ക് ഓരോ സന്ദർഭത്തിൽ ഉപയോഗിക്കാനുള്ള പ്രയോഗങ്ങളുണ്ട്. ആ പ്രയോഗങ്ങൾ കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇനി ആ ഗോ ടു മാർക്കറ്റ് എന്നുള്ള ക്രിയ അടങ്ങിയ ഫ്രേസ് നമ്മൾ നേരത്തെ പരിചയപ്പെട്ട ബേസുകൾക്കൊന്ന് ഉപയോഗിച്ച് നോക്കി. അപ്പോൾ അർത്ഥവ്യത്യാസം അത് ശ്രദ്ധിക്കുക. ഓക്കെ, എനിക്ക് മാർക്കറ്റിൽ പോകേണ്ടതുണ്ടായിരുന്നു. I had to go to market. ഞാൻ മാർക്കറ്റിൽ പോകാം. I shall go to market. ഞാൻ മാർക്കറ്റിൽ പോകാറുണ്ട്. I go to market. നിങ്ങൾ മാർക്കറ്റിൽ പോകാറുണ്ടോ? Do you go to market? ഞാൻ മാർക്കറ്റിൽ പോകാറില്ല. I don't go to market. നിങ്ങൾ മാർക്കറ്റിൽ പോകാറില്ലേ? Don't you go to market? നിങ്ങൾ മാർക്കറ്റിൽ പോകാറില്ലേ? Don't you go to market? എനിക്ക് മാർക്കറ്റിൽ പോകേണ്ടി വരും. പോകേണ്ടി വരുമെങ്കിൽ പൊയ്ക്കോ അല്ലേ? കണ്ടോ, ഇവിടെ വന്നിരിക്കുന്ന ആശയം മാറി കണ്ടോ? ചെയ്യേണ്ടി വരും, കണ്ടോ, പോകേണ്ടി വരും. അപ്പോൾ ഇതാണ് ഇംഗ്ലീഷ് ഭാഷയുടെ ഫൗണ്ടേഷൻ. ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് എന്താണ്? ഇങ്ങനെയുള്ള പ്രയോഗങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് കുറച്ച് പദസമ്പത്തേ ഉള്ളെങ്കിൽ പോലും നമുക്ക് വളരെ ഈസി ആയിട്ട് ഇംഗ്ലീഷിൽ ആശയവിനിമയം നടത്താൻ സാധിക്കും. അതെങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് തുടർന്നുള്ള സമയം കൊണ്ട് ബോധ്യമാകും. ഓക്കെ, അതിനുശേഷം നമ്മൾ നാളെ മുതൽ ക്ലാസ്സിലേക്ക് പ്രവേശിക്കുകയായിരിക്കും. Okay, are you ready? Okay, suppose നിങ്ങൾ എല്ലാ ബേസും പഠിച്ചിരിക്കുകയാണെന്ന് സങ്കല്പിക്കുക. ഇപ്പോൾ നമ്മൾ രണ്ടോ മൂന്നോ ബേസേ പരിചയപ്പെട്ടുള്ളൂ. എങ്കിലും അതുപയോഗിച്ച് എങ്ങനെയാണ് തുടർന്നുള്ള സമയം ഇംഗ്ലീഷ് സംസാരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ സംസാരിച്ച് കഴിയുമ്പോൾ ഈ ബേസുകൾ മുഴുവനും പഠിച്ചു കഴിയുമ്പോഴത്തേക്കും എത്ര മനോഹരമായിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കാൻ കഴിയും എന്നുള്ള കാര്യം ബോധ്യമാകും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എസ്പെഷ്യലി ഞാൻ ലാസ്റ്റ് പരിചയപ്പെടുത്തിയ ആ പ്രയോഗം, അതായത് ബുക്കിനകത്ത് നമ്മൾ നോക്കി പരിചയപ്പെട്ട ആ പ്രയോഗം ഉപയോഗിച്ച് എങ്ങനെയാണ് ആശയവിനിമയം നടത്തുന്നത് നമുക്ക് നോക്കാം. ലാസ്റ്റ് പരിചയപ്പെടുത്തിയ ബേസിൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളോട് ഇംഗ്ലീഷിൽ ചോദിക്കുമ്പോൾ കഴിയുമെങ്കിൽ അതിൻ്റെ ആൻസറായിട്ട് അതിൻ്റെ പൂർണ്ണ വാക്യം പറയുക. ഇല്ലെങ്കിൽ നിങ്ങൾ യെസ് ഓർ നോ പറയുക. അതാകുമ്പോൾ വളരെ എളുപ്പമാണല്ലേ? Yes or no. Are you ready? I think all of you are ready. Am I right? Yes or no? Yes, okay. Listen to me. I get up at 5 o'clock every day. I get up at 5 o'clock every day. What time do you get up? At 5 o'clock or 6 o'clock or 7 o'clock? What time do you get up every day? At 5. You get up at 5 o'clock.
5 o'clock.
Then what about you? What time do you get up?
6.
You get up at 6 o'clock. Then I ask you, do you pray every day? I pray every day. Do you pray every day? Don't you? Yes, okay. You pray every day. Then what about you? Do you pray? Yes, okay. Then what about you? Do you pray every day? Yes, you pray every day. Okay, then I ask you, how long do you pray at a time? How long do you pray at a time? That means for 5 minutes, for 10 minutes, for 15 minutes. How long do you pray? How long do you pray at a time? Pardon?
5 to 10.
5 to 10 minutes you pray. Then what about you? How long do you pray? How long do you pray? You don't pray. Then anyway you should pray. Yes. Okay. Then I ask you, do you masticate when you drink water? Do you masticate when you drink water? Got the idea? No idea? I think you masticate when you drink water. Masticate. Do you masticate when you drink water? Got the idea? Then what about you? Do you masticate when you drink water? Have you got? No. Suppose you have studied all the usages of English. Listen to me again. Suppose you have studied all the usages of English. Then you know how to ask if you don't know the meaning of masticate. Then how will you ask in English? How will you ask in English? What's the meaning of masticate? Please ask once again. All of you ask me.
What's the meaning?
What's the meaning of masticate? Then we say masticate means to chew. Masticate means to chew. Okay, in the same way, I am going to ask you some more questions. Then if you don't get the proper meaning of any word or any sentence, you should ask me the way I will show you. Will you ask me? Are you ready? No Malayalam, only English, okay? I have brothers. I have brothers. Do you have brothers? Don't you? No, you don't have brothers. Then what about you? Do you have brothers? Yes or no? Yes, you have. You have a brother. Okay. Then I ask you, do you have bucks? B-U-C-K-S. Do you have bucks with you? I don't have. I think you have enough bucks with you. Do you have bucks with you? Do you understand? Do you have bucks with you? Got the idea? No idea. Okay then, if you don't know the meaning of bucks, then how will you ask in English? What's the meaning of bucks? Then he says, bucks means money. Bucks means money. M-O-N-E-Y, money. Do you have bucks with you? Yes or no? Yes, you have. What about others? Do you have bucks with you? Yes or no? No, you don't have. Then what about you? Do you have bucks with you? No. Okay. In the same way, we can talk with others. If we study all the usages of English, unless we study all the usages of English, no one can speak English well. We may have umpteen vocabulary and certificates, etc. Only with that we cannot speak English. We should study All the usage of English ourselves and teach others too. Then we will be able to speak English as we speak Malayalam. Otherwise we cannot. ശ്രദ്ധിക്കുക, ഇപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ ബേസിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ആശയവിനിമയം നടത്തിയത്. അങ്ങനെയെങ്കിൽ പ്രയോഗങ്ങൾ മുഴുവനും പഠിച്ചു കഴിയുമ്പോഴേക്കും ഏതൊരു സാഹചര്യത്തിലും നമ്മൾക്ക് ആശയവിനിമയം നടത്താൻ സാധിക്കും. അപ്പോൾ ഈ ബേസ് പഠിക്കാതെ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒന്നുകൂടി എടുത്തു പറയട്ടെ, എത്ര പദസമ്പത്തുണ്ടെങ്കിലും എത്ര വിദ്യാഭ്യാസമുണ്ടെങ്കിലും ഏതെല്ലാം കോഴ്സ് പൂർത്തിയാക്കിയതിൻ്റെ സർട്ടിഫിക്കറ്റ്സ് ഉണ്ടെങ്കിലും ഗ്രാമർ പോയിന്റ്സ് അറിയാമെങ്കിലും ഒരു വ്യക്തിക്കും ആശയവിനിമയം നടത്താൻ സാധിക്കത്തില്ല. ഇതിനകത്ത് ഏതെങ്കിലും ഒരു ഗ്രാമർ പോയിന്റ്സ് പറഞ്ഞോ? ഇതിനകത്ത് ഏതെങ്കിലും ഒരു ഗ്രാമർ പോയിന്റ്സ് പറഞ്ഞോ? വർത്തമാനകാലമെന്നോ ഭാവി കാലമെന്നോ ഭൂതകാലമെന്നോ പ്രസന്റ് ടെൻസ് എന്നോ ആക്റ്റീവ് വോയിസ് എന്നോ പാസീവ് വോയിസ് എന്നോ റിപ്പോർട്ടഡ് സ്പീച്ച് എന്നോ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് എന്നോ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് എന്നോ സിംഗുലർ എന്നോ പ്ലൂറൽ എന്നോ ഒന്നും പറഞ്ഞൊന്നുമില്ലല്ലോ. ഇത് നമ്മൾ നമ്മുടെ മാതൃഭാഷ പഠിച്ച രീതിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ നമ്മുടെ മാതൃഭാഷ പഠിച്ചത് എങ്ങനെയാണ്? ആദ്യമേ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, നമ്മൾ എങ്ങനെയാണ് മാതൃഭാഷ പഠിച്ചത്. നമ്മളുടെ മാതാപിതാക്കളോ ഗുരുക്കന്മാരോ നമ്മളെ വ്യാകരണ നിയമങ്ങൾ പഠിപ്പിച്ചിട്ടല്ല നമ്മൾ ആശയവിനിമയം നടത്താൻ പഠിച്ചത്. നമ്മൾ ഓരോ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയി ആ സാഹചര്യത്തിനനുസരിച്ചാണ് നമ്മൾ ആശയവിനിമയം നടത്താൻ പഠിച്ചത്. ഇപ്പോൾ നമ്മളൊരു 8 മിനിറ്റോളം ഇംഗ്ലീഷ് സംസാരിച്ചില്ലേ? അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും ഏതൊരു സാഹചര്യത്തിലും നല്ലതുപോലെ ഇംഗ്ലീഷിൽ തന്നെ നമ്മൾക്ക് സംസാരിക്കാൻ സാധിക്കും. ഇംഗ്ലീഷ് അറിയാവുന്ന ഒരു വ്യക്തിയോടോ ഇംഗ്ലീഷുകാരോടോ വളരെ ഈസി ആയിട്ട് നമുക്ക് ആശയവിനിമയം നടത്താൻ സാധിക്കും. ആ സംഭാഷണ മധ്യത്തിൽ അവർ പറയുന്ന ചില വേർഡുകളോ സെൻറ്റൻസുകളോ നമ്മൾക്ക് മനസ്സിലാകുന്നില്ല എങ്കിൽ അവരോട് തന്നെ ഇംഗ്ലീഷിൽ ചോദിച്ച് മനസ്സിലാക്കി നമ്മളുടെ സംഭാഷണത്തിലൂടെയും വായനയിലൂടെയും കേൾവിയിലൂടെയും നമ്മുടെ പദസമ്പത്ത് വർദ്ധിപ്പിച്ചുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന നിലവാരത്തിലേക്ക് നമ്മൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. Okay.
Hi friends, Rainbow English Academy has launched our English learning app. Download the app and enjoy learning.
Rainbow English Learning App.
Well, beginners half.
Well beginning is half